അങ്ങനെ ആ കയറി വസൂസ് അല്ല അഴിയുവലമാ തങ്ങൾ കയറി വന്നപ്പോൾ ഈ സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല ഈ സ്ത്രീകൾ ചെയ്തിരുന്നത് എന്തായിരുന്നു യൗരിബിനുഫി ഈ സ്ത്രീകൾ ദഫ് കൊണ്ട് അടിക്കുന്നുണ്ട് ദഫ് മുട്ടുണ്ട് ഈ സ്ത്രീകൾ യൗരി ബിന അവർ ദഫ് മുട്ടുകയാണ് ചെയ്യണത് ദഫ് മുട്ട മാത്രമല്ല അവർ ചെയ്യണത് അവർ പ്രത്യേകമാവുന്ന ഒരു ദിക്കർ അവർ ചെയ്യുന്നുണ്ട് എന്താ ധിക്കറ് നബി ബദർ ിൽ കൊല ചെയ്യപ്പെട്ട എല്ലാ ബദിങ്ങളെ സംബന്ധിച്ചുമല്ല ബദി ഷഹീദായ ബദരീയങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന എല്ലാ ബദരീകങ്ങളെ സംബന്ധിച്ചുമല്ല ബദില് പങ്കെടുത്ത എല്ലാവരും ബദലീയങ്ങളാണ് ആ പങ്കെടുത്ത എല്ലാവരെ സംബന്ധിച്ചുമല്ല അവർ പറയണത് ഈ പാടിപ്പറയണ പെണ്ണുങ്ങളുടെ അവരുടെ പാപ്പന്മാരിൽ നിന്ന് ബദറിൽ കൊല ചെയ്യപ്പെട്ടതായ ആ മഹത്തുക്കളാവുന്ന അവരെ പിതാക്കന്മാരെ പേര് വിളിച്ചു കൊണ്ടിട്ട് ബദിനീങ്ങളെ ബദിനീങ്ങളെ എന്ന് വളരെ വേദനയോടുകൂടി വിളിച്ചു കൊണ്ടിട്ട് അവർ പിന്നെ പാടി പറയുകയാണ് അവരെ പാപ്പം എല്ലാ ബദിനീങ്ങളല്ല പറയണത് ബദറിൽ കൊല ചെയ്യപ്പെട്ടതായ എല്ലാ ആളുകളും അതുമല്ല പറയണത് റസൂൾ സുല വലി വസല്മാ തങ്ങളും ബദലീകളിൽപ്പെട്ട ആൾ തന്നെയാണ് ബതിറിൽ പങ്കെടുത്തവരൊക്കെ ബദരീങ്ങൾ എന്ന് പറയുന്ന ആ വിശുദ്ധമാവുന്നതായ ആ പേരിൻ്റെ വ്യാപ്തിയിൽ റസൂൾ സുലവലി വസല്മാ തങ്ങൾ വരെ അതിൽപ്പെടും പക്ഷേ എല്ലാ ബദലീങ്ങളെ സംബന്ധിച്ചുമല്ല ഈ സ്ത്രീകൾ അവിടെ നിന്ന് പറയണത് ബദറിൽ കൊല ചെയ്യപ്പെട്ട എല്ലാ ബദലീങ്ങളെ പറ്റിയുമല്ല ഈ സ്ത്രീകൾ അവരെ വാപ്പന്മാരിൽ നിന്നും ബതിൽ കൊല ചെയ്യപ്പെട്ട ആ പുണ്യ ആത്മാക്കളാവുന്ന അവരെ പിതാക്കന്മാരെ സംബന്ധിച്ച് മാത്രം അവിടുന്ന് പാടി പറയണവർസുലി വസ്ലമാണ് തങ്ങൾ കയറി വന്നപ്പോൾ റസൂൽ അത് സന്തോഷിച്ചു എന്ന് മാത്രമല്ല റസൂള്ള സംബന്ധിച്ച് പറയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ നബിസുള്ളാ വഴി തങ്ങൾ ആ ബീവിമാരോട് പറഞ്ഞു ലാത്തഥ നബിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു മധുമാണ് ആ സ്ത്രീകളവിടുത്ത് പാടാൻ തുടങ്ങിയത് വരാൻ പോണ കാര്യങ്ങൾ അറിയണതായ നബിത വന്നിരിക്കുന്നു ആ നബിയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത് എന്ന് നബി നബിസ്വലവലി വസലമ്മ തങ്ങൾക്കുള്ള ഏറ്റവും ഉയർന്ന ഹൗസ് ഓഫുകളിൽപ്പെട്ട ഒരു വസ്തു വരാൻ പോണ കാര്യങ്ങൾ അറിയാമെന്നുള്ളത് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ആ വരാൻ പോകുന്ന കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളും അറിയാൻ എനിക്ക് ആവശ്യമാവുന്നതായ ഒരുപാട് മാധ്യമങ്ങളെ അവഹു സുബാനുഭവത്താകെ നിശ്ചയിച്ചിട്ടുണ്ട് ആ മാധ്യമങ്ങൾ അവർക്ക് ഉപയോഗപ്പെടുത്താനും ആ മാധ്യമങ്ങൾ ഉപയോഗിക്കാനും ആ മാധ്യമങ്ങൾ മുഖേന അറിയാനും മഹാന്മാരാവുന്ന അവൻ്റെ അമ്പിയാകുനിക്ക് അവഹുവിൻ്റെ ഔര്യാഗിനിക്ക് കൈയും അപ്പം അവഹു സുബ മറഞ്ഞ കാര്യങ്ങൾ അവവാഹു അറിയുന്നത് പോലെയല്ല മനുഷ്യന്മാർ അവ്വാഹുസുബഅഅാനുഭവത്തായാലാൻ്റെ അറിവും മനുഷ്യന്മാർക്കുള്ള അറിവും തമ്മിൽ വ്യത്യാസമുണ്ട് അത് മനുഷ്യന്മാരിൽ നിന്നും അവ്വാഹുൻ്റെ അമ്പിയാക്കന്മാർക്ക് അത് അറിയാനുള്ള അവഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അറിയാൻ ആവശ്യമാവുന്ന ചില മാധ്യമങ്ങൾ അനുഭവത്തായാല ഈ ലോകത്ത് സംവിധാനിച്ചിട്ടുണ്ട് അത് പല മാധ്യമങ്ങളുമാണ് അത് കണ്ടില്ലേ മല അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മലായിക്കത്ത് വന്ന് പറഞ്ഞു കൊടുക്കലായിരിക്കും അതല്ലാത്ത ഒരുപാട് മാധ്യമങ്ങളുണ്ട് ഞാനിപ്പോൾ അതൊന്നും വിവരിക്കല്ല അപ്പം ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അവർ അവർക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും എപ്പോഴും മനസ്സിലാക്കുക എന്നല്ല മനസ്സിലാക്കലിക്ക് ആവശ്യമുള്ള സമയത്ത് ആ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതൊരു യാഥാർത്ഥ്യമാണ് ഈ യാഥാർത്ഥ്യം ഈ ബി മനസ്സിലാക്കി ഈ സഹാബിയാത്താവുന്ന പെണ്ണുങ്ങളത് മനസ്സിലാക്കി അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് നബിസുലി വസ്ലമാ തങ്ങളെ സംബന്ധിച്ച് ആ ബിമാർ പറഞ്ഞത് ഞങ്ങളെ കൂടത്തിൽ ഇതാ ഒരു നബി ഉണ്ട് കേട്ടോ ആ നബി എന്താദ് വരാൻ പോണ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ആ നബിക്കറിയാം ഇത് പറഞ്ഞപ്പോൾ നബിസുല്ലാ തങ്ങൾ ആ സ്ത്രീകളോട് പറഞ്ഞത് എന്താ കഥ പെണ്ണുങ്ങളെ നിങ്ങൾ എന്നെ മധുഹ ചെയ്യേണ്ടത് ഈ രൂപത്തിലല്ല കാരണം ഇത് നിങ്ങളെ പിതാക്കന്മാരിൽ നിന്നിട്ട് ബതിൽ കൊല ചെയ്യപ്പെട്ട മഹത്തുക്കളാവുന്ന പിതാക്കന്മാർ ആ പിതാക്കന്മാരെ മാത്രം പറയാൻ വേണ്ടി നിങ്ങൾ സംഘടിപ്പിച്ചതായ സാസ്സാണത് എല്ലാ ബദലീങ്ങളെ സംബന്ധിച്ചും പറയാൻ നിങ്ങൾ സംഘടിപ്പിച്ച സാദസ്സല്ല എല്ലാ ബദിനീകളെ സംബന്ധിച്ച് പറയാൻ വേണ്ടി സംഘടിപ്പിച്ച സാസ്സാണെങ്കിൽ ഞാനും അതിൽ പെടും അപ്പം ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്നെ സംബന്ധിച്ച് ഓഫീനോ അത് എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല കാരണം എല്ലാ പറ്റി പറയാൻ വേണ്ടി സംഘടിപ്പിച്ച സാസ്സാണല്ലോ ഇത് നിങ്ങളെ പിതാക്കന്മാരിൽ നിന്ന് ബതിൽ ഷഹീദായ ബതിൽ കൊല ചെയ്യപ്പെട്ട മഹത്തുക്കളാവുന്ന പിതാക്കന്മാരും അവരെ പറ്റി മാത്രം പറയാൻ സംഘടിപ്പിച്ച സാദസ് ആയതുകൊണ്ട് ഞാൻ കയറി വരുമ്പോൾ എന്നെ ആ സദസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളെന്താക്കുക എനിക്കുള്ള ഏറ്റവും വലിയ ഒരു ഗുണമാവുന്ന വരാൻ പോണ കാര്യങ്ങൾ ഞാൻ അറിയുന്ന നെബിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് എന്നെ നിങ്ങൾ പ്രശംസിക്കുമ്പോൾ അതെന്താണ് ഒരു തരം താഴ്ത്തല കാരണം എന്നെ പറയാൻ വേണ്ടിയല്ല നിങ്ങൾ ഈ സാഹസ സംഘടിപ്പിച്ചത് നിങ്ങൾ നിങ്ങളെ മാപ്പന്മാരിൽ നിന്ന് എല്ലാ ബദലിയങ്ങളെ സംബന്ധിച്ച് പറയാനല്ല ബതിൽ കൊല ചെയ്യപ്പെട്ട എല്ലാവരെ പറ്റി പറയാനല്ല നിങ്ങളെ വാപ്പന്മാരിൽ നിന്നും ബതിൽ കൊല ചെയ്യപ്പെട്ട മഹത്തുക്കളാവുന്ന ആ പിതാക്കന്മാരെ പറ്റി മാത്രം പറയാൻ സംഘടിപ്പിച്ച സാസ്സാണ് ആ സദസ്സിന് എന്നും കൂടി കൂട്ടി പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം നിങ്ങൾ ആദ്യം കരുതണ്ടീന് ഇങ്ങനത്തെ ഒരു വിപുലമായ സദസ്സിൽ അത് കരുതാത്തതിൽക്ക് എന്നെ സംബന്ധിച്ച് നിങ്ങൾ പറയുമ്പോൾ അത് എന്താണ് ഒരാളെ നമ്മൾ ബഹുമാനിക്കുന്ന ആ ബഹുമാനത്തിനെതിരാണ് കണ്ടോ ഒരാളെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ നമ്മൾ പോണ തോണിക്കൊരു ചാക്ക് ഇപ്പ് എന്നുള്ളത് ഉണ്ടാവാൻ പാടില്ല അതാണ് അപ്പോൾ ഇവിടെ ഏതായാലും അവരെ മാപ്പന്മാരെ പറ്റി പറയാൻ വേണ്ടി അവർ സദസ്സു സംഘടിപ്പിച്ചപ്പോൾ റസൂൽ അവിടെ വന്നപ്പനിപ്പോൾ റസൂദാനും കൂട്ടിപ്പറയാമെന്നുള്ള ആ സ്വഭാവം അത് ശരിയല്ല അമ്പിയാക്കന്മാരെ അഹുൻ്റെ ബഹുമാനിക്കപ്പെടേണ്ടതായ ആളുകളെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ സദസ്സിൽ കൂട്ടിപ്പറയാമായിരുന്നു പക്ഷേ ഈ സദസ്സു കൊണ്ട് നമ്മൾ ആദ്യം ഉദ്ദേശിക്കേണ്ടിയിരുന്നു ആ ഉദ്ദേശിക്കാത്തത് കൊണ്ട് ഈ കൂട്ടിപ്പറിയൽ ശരിയല്ല എന്ന് നെബിസുള്ള അല്ലി വസലമ്മ തങ്ങൾ അവിടെ ബീവിമാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് അല്ലാതെ നബിസുല്ലാളി വസലമ്മ തങ്ങൾ മറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അത് പറയണ്ട എന്ന് നബി പറഞ്ഞു എന്നല്ല അപ്പം എന്തായാലും നമ്മളൊരു കാര്യം അവിടുന്ന് മനസ്സിലാക്കാറുണ്ട് എന്താ ഒരു കാര്യം നബിസുല്ലാളി വസലമ്മ തങ്ങളെ കാലഘട്ടത്തിൽ മഹാന്മാരാകുന്നതായ ബദിനീയങ്ങൾക്കുള്ളതായ പേരുകൾ അത് ഒരു സ്വഭാവം ആ സ്ത്രീ ആ അസഹഅബിയാത്താവും പാടി പറയുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു നബിസുല്ലാളീ വസ്ലമാ തങ്ങൾ അതിനെ എതിർത്തിയില്ല ആ പാടി പാടിപ്പറഞ്ഞത് തെറ്റാണെന്ന് നബി പറഞ്ഞില്ല അവർക്ക് നബിനും കൂടി പറയേണ്ടതായ ഒരു മര്യാദ നബിസുല്ലാ വള്ളി വസ്ലലമാ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇത് നബിസുല്ലാളി വസ്ലമാ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ബദിനീങ്ങൾക്കുള്ളതായ അസുബാക്കൾ പാടിപ്പറയുന്നതായ ഒരു സ്വഭാവമുണ്ടായിരുന്നു അതാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ നമ്മളെ നാടുകളിലൊക്കെ ചെറിയ ബദർ വലിയ ബതിരവൈത്തും ബദലീയങ്ങൾക്കുള്ള എല്ലാ അസുബാക്കൾ ആ എല്ലാ ബദിനീയങ്ങൾക്കുള്ള പേരുകൾ അത് ബതിറിൽ ഷഹീദായ എല്ലാ റസൂൽ സലു അലി വസലമാ തങ്ങൾ മുതൽ ബദർ അല്ല ബതിരിൽ പങ്കെടുത്ത എല്ലാവരും അവർ ഷഹീദാവട്ടെ ഷഹീദാവാതിരിക്കട്ടെ അവരൊക്കെ ബദിനീയങ്ങളാണ് അവർക്കുള്ള പേരുകൾ പാടി പറയുന്ന ഒരു സ്വഭാവം നമ്മളെ നാടുകളിലുണ്ടായി കാരണം എന്തുകൊണ്ട് ഇതൊരു വിശുദ്ധമാവുന്നതായ ഒരു വിവാദത്തിൻ്റെ ഒരു ഭാഗമാണിത് ഇത് പ്രധാനമായ ഒരു ദിക്കറാണ് ഇത് വെറുതെന്തെങ്കിലും പറഞ്ഞു പോവുകയല്ല ഇതൊരു പ്രധാനപ്പെട്ടതായ ഒരു ദിക്കറാണത് ആ ദിക്കറിൻ്റെ നമ്മളെ രാജ്യം രാജ്യങ്ങളിലൊക്കെ പഴയ കാലങ്ങളിൽ വീടുകളിലൊക്കെ ദിവസം ചെല്ലുന്ന സ്വഭാവം ഉണ്ടായിരുന്നു ഈ ചെറിയ ബതിരുവേത്ത് എല്ലാ വീട്ടിലും ചെറുപ്പത്തിൽ എല്ലാ വീട്ടിലും കുട്ടികളെ കൊണ്ടൊക്കെ ശീലിപ്പിക്കട ദിവസം അതിനെ ചൊല്ലി കൊണ്ട് ശീലിപ്പിക്കുന്ന സ്വഭാവം പഴയ പഴയകാലത്തിട്ട് അതൊക്കെ പോയി ഇന്നിപ്പോൾ നമ്മൾ വജീസ് നൂറ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ആ ചെറിയ ബതിർവയത്താണത് ഇന്ന് ഇങ്ങനെ ഓരോരോ സാഹസ്യം സാസ്സ്യണ്ടാവുമ്പോൾ ഈ സാഹസ്യം വെച്ച് ചെല്ലാന്നല്ലാതെ വീടുകളിൽ നിന്നൊക്കെ അത് ചെല്ലേണ്ടതായ സ്വഭാവം ഇല്ലാതെയായിപ്പോയി അപ്പോൾ ദിഖറുകൾ പെട്ട ദിഖറായതുകൊണ്ട് ദിഖറുകൊണ്ട് നമ്മൾ മഹാന്മാർ രേഖപ്പെടുത്തിയതുപോലെ ഒരാൾ പിൻ ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയം അവൻ്റെ ശരീരം അവൻ്റെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളും അവൻ്റെ അവയവങ്ങളൊക്കെ എസ്തഊക്കമായ എസ്തോത്തുപൊന്നു ഹാസ് വെള്ളിയും പൊന്നൊക്കെ അല്ലെങ്കിൽ വെള്ളിയും ചെമ്പൊക്കെ എങ്ങനെയാണോ കറവിടിക്കണത് എന്നതുപോലെ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കറ മനുഷ്യന്റെ അവയവങ്ങൾക്കൊക്കെ കറ വരും സർവ്വ അവയവങ്ങൾക്കും ആ കറ വരും ആ കറ വരുന്നത് എങ്ങനെയാണ് രണ്ട് സംഗതികളെ കൊണ്ട ഒന്നെന്താ ഒന്ന് അൽ സംബന്ധിച്ചുള്ള ആ അശ്രദ്ധ നമ്മളെ മനസ്സിലുണ്ടായിത്തീരും പറ്റിയുള്ളതായ അശ്രദ്ധ ഉണ്ടായിത്തീരാ ആ അശ്രദ്ധ എങ്ങനെ ഉണ്ടായിത്തീരുന്നത് അത് ബിത്തർക്കിദ്ർ ദിക്കറിനോപേക്ഷിക്കലുകൊണ്ട് അപ്പം ദിക്കിർ ചെല്ലുമ്പോഴാണ് അള്ളാഹുസുബെ അനുഭവ താരാനെ സംബന്ധിച്ചുള്ള ഓർമ്മ ഉണ്ടാവുന്നത് അള്ളാഹുസുബ് അനുഭവ താരാനെ സംബന്ധിച്ചുള്ള ഓർമ്മ ഉണ്ടാവുമ്പോൾ അവനിന്നിട്ട് സാലിഹാവുന്ന അമലുകൾ ഉണ്ടായിത്തീരും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ ഇല്ലാതെ അശദ്ധതയില അശ്രദ്ധയിലായിട്ട് ജീവിച്ചാലോ ആ അശ്രദ്ധ അവനെ തമ്മാടിത്തരത്തിലേക്ക് കൂട്ടും ദോഷങ്ങൾ ചെയ്യുന്നതിലേക്ക് കൂട്ടും അപ്പോൾ അവൻ്റെ എല്ലാ അവയവങ്ങളെ കൊണ്ടും ദോഷം ചെയ്യണതായ ഒരു സ്വഭാവം അവനിൽ അവനിലുണ്ടായിത്തീരും വിക്രുന്ന തൊട്ട് നമ്മൾ അകന്ന് നിന്നാൽ അവ്വാഹുവിൻ്റെ ആ ഓർമ്മ അത് അവ്വാഹുവിനെ ഓർമ്മ ഉണ്ടാക്കി തീർക്കണ എന്ത് സംഗതികളാണെങ്കിലും അത് വിക്റ അത് ബദിനീങ്ങൾ അസമ ആയാലും വേണ്ടില്ല അവ്വാഹുൻ്റെ മഹാന്മാരാവുന്ന മറ്റുള്ള ഔര്യാക്കന്മാരുടെ അസുബ പേരുകളായാലും വേണ്ടില്ല മഹാന്മാരാവുന്ന അള്ളവാഹുൻ്റെ അമ്പിയാക്കന്മാർക്കുള്ള പേരായാലും വേണ്ടില്ല അള്ള്വാഹുവിൻ്റെ സിഫാത്തുകളായാലും വേണ്ടില്ല അള്ളാഹു സുബഹാനുഭവത്താലാക്കളതായ മറ്റുള്ള അള്ളാഹുവിൻ്റെ പേരുകളായാലും വേണ്ടില്ല അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പറയലായാലും വേണ്ടില്ല ഇതൊക്കെ തിക്രുകളാണ് അപ്പം അള്ളാഹു സുബഹാനുഭവത്താലെ സംബന്ധിച്ച് ഓർമ്മ ഉണ്ടാക്കി തീർക്കുന്ന എന്ത് സംഗതിയും അത് ധിക്രകളാണ് ആ ധിഖറിനെ തൊട്ട് നമ്മളകന്ന് നിന്നാൽ അവിടെ എന്ത് സംഭവിക്കും നമ്മുടെ കൂടെ ഒരു പ്രത്യേകക്കാരനാവുന്ന ഒരു ശൈത്താൻ നമ്മുടെ സഹായിയായും കൊണ്ടും നമ്മൾക്കുള്ളതായ ഒരു സുഹൃത്തായും കൊണ്ടും മാറും അവൻ്റെ പ്രവൃത്തി പിന്നെ എന്താണെന്നറിയോ അവൻ നമ്മളെ മോശമാവുന്നതായ പ്രവർത്തനങ്ങളിലേക്കുള്ളതായ പ്രേരണയായിക്കും ഹറാമാവുന്ന സംഗതികൾ കരാഹത്താവുന്ന സംഗതികൾ ഇതൊക്കെ എത്രമാത്രം ജയിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മളെ കൊണ്ടവൻ ജയിപ്പിക്കും ഓരോ മാസിയത്തുകൾ ഓരോ തമ്മാടിത്തരങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ആ തമ്മാടിത്തരത്തിൻ്റെ ഒരു അടയാളം നമ്മളെ ശരീരത്തിൽ പതിയും അതിൻ്റെ ഒരു കറ പതിയും മഹാനാവുന്ന സുബാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ അള്ളാഹുൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനല്ലേ മൊറബിയായ ഷേഖല്ലേ റസൂർ സുലഹ് വലി വസ്ലമ തങ്ങൾ തെറുബിയെത്തി ചെയ്ത വലിയ മഹാനാണ് റസൂർ സുലഹ്ലി വസ്ലമാ തങ്ങൾ മുറബിയായ ഷേഖായിരുന്നു റസൂർ സലഹ് അലി വസ്ലമ തങ്ങളിൽ നിന്ന് ശിക്ഷണം സ്വീകരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട സുബാൻ ബിൻ്റെ ഉസ്മാൻ ബുവാൻ തങ്ങളുടെ ഹഹുറത്തിലേക്ക് ഒരാൾ കയറി വന്നു കയറി വന്നപ്പോൾ തങ്ങൾ അയാളോട് പറഞ്ഞു കണ്ടവ ചില ആളുകളൊക്കെ സാസിലേക്ക് കയറി വരുന്നു അവന്റെ കണ്ണിലേക്ക് നോക്കടോ സീനന്റെ അടയാളം കാണാൻ കഴിയും ഈ മനുഷ്യൻ വരുമ്പോൾ വൈയിൽ നിന്നിട്ട് ഒരു സ്ത്രീനെ കണ്ടു ഒരു സ്ത്രീനെ നമ്മൾ പിന്നെ ഒരു നോട്ടം എന്നുള്ളത് തെറ്റല്ല ഒരു അന്യ സ്ത്രീനെ പിന്നെ അതിൻ്റെ ശേഷം നോട്ടത്തും വല ആ നോട്ടം അത് തെറ്റാണ് ഈ മനുഷ്യൻ മനുഷ്യനെന്താക്കി സ്ത്രീനെ കണ്ട ആ പെണ്ണിനെ പിന്നീം പിന്നീം നോക്കിക്കാഞ്ഞു ആ നോക്കൽ അത് ഹറാമായ നോട്ടാണ് ആ നോട്ടത്തിൻ്റെ അടയാളം ആ ഒരു തെറ്റ് ചെയ്ത ഒരു അടയാളം അയാളെ കണ്ണിൽ പതിക്കുമോ അത് ആരെ കണ്ണിലും പതിയുടോ അവരെ കണ്ണിൽ മാത്രമല്ല നമ്മളൊരു തെറ്റ് കണ്ണുകൊണ്ട് ചെയ്താൽ അതിൻ്റെ അടയാളം നമ്മളെ കണ്ണിൽ പതിയും അവിടെ ആ കണ്ണിലാ അടയാളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ അവവാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് കഴിയും പക്ഷേ അവരെപ്പോഴും മനസ്സിലാക്കി എൻ്റെ കണ്ണിലാ തെറ്റിട്ട് ഇത് പറയാമെന്നല്ല അത് പറയേണ്ട ആവശ്യം ഉണ്ടാകുമ്പോൾ അവർ പറയും അവാഹുൻ്റെ ഔലിയാക്കന്മാർക്ക് കഴിയും ആ അതിലേക്ക് നോക്കിയിട്ട് അപ്പോൾ ഉസ്മാൻ തങ്ങൾ ഈ വരുന്ന മനുഷ്യൻ്റെ അയാളെ കണ്ണിലേക്ക് നോക്കും അയാളെ കണ്ണിലാ അടയാളം ഉസ്മാൻ ബുരുവഫാന്തങ്ങൾ കണ്ടു ഏ നിൻ്റെ ആ തെറ്റെയ്താ അടയാളം ആ തെറ്റിൻ്റെ കറ അവിടെ കണ്ടു ഉസ്മാൻ അയാളോട് പറഞ്ഞു ചില ആളുകൾ കയറി വരുന്ന അവൻ്റെ കട്ടു അടയാളം കാണാൻ കഴിയും അപ്പം ഈ മാസിയത്തുകൾ ദോഷങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ദോഷത്തിൻ്റെ കറ നമ്മുടെ ആ അവയവങ്ങളിലൊക്കെ അത് പതിയും അത് നമ്മുടെ ഹൃദയത്തിലും പതിയും അങ്ങനെ അക്സറ ഈ അശ്രദ്ധ അവന്റെ അധികരിച്ച സമയത്തും ഉണ്ടായി തീർന്നാൽ അക്സറ അല കണ്ടോ ആ കറ അവന്റെ ഹൃദയത്തിന്റെ മേൽ അട്ടിയട്ടിയായി വരുന്ന ഒരു കറൻറെ മേലെ ഒരു കറ ഒരു കറൻറെ മേലെ മറ്റൊരു കറ എന്ന് പറഞ്ഞാൽ ഈ മാന്റെ പ്രകാശം അവനിൽ നിന്ന് കാണപ്പെടാൻ പ്രയാസമായില്ല ഈ പറഞ്ഞില്ല അർത്ഥം ഒരാൾ ദോഷം ചെയ്തുകൊണ്ട് അവൻ ഇസ്ലാം ഒന്ന് പുറത്തു പോകൂല പക്ഷേ ദോഷം ചെയ്താൽ ആ ദോഷത്തിൻ്റെ അടയാളം കാരണം ആ ഈമാൻ്റെ വിശുദ്ധമാവുന്ന ആ പ്രകാശം ഉണ്ടല്ലോ ആ പ്രകാശം പുറത്ത് കാണപ്പെടില്ല ആ പ്രകാശത്തിനെന്താവും എന്നറിയോ ഈ മാസിയത്തുകളെ കൊണ്ടത് മറ ഇടപ്പെടും കാരണം ഈ മാസിയത്തുകൾക്കുള്ളതായ ഈ ദോഷങ്ങളുടെ കറ ആ കറ കാരണമായിട്ട് അവൻ്റെ ഈമാൻ്റെ ആ പ്രകാശം അവിടെ എന്തായിട്ടുണ്ടാവും മറഞ്ഞിട്ടുണ്ടാവും പിന്നെ അതിനെ ശുദ്ധീകരിക്കാനുള്ള ആ പറയുന്നത് ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് വേണം ഒബ അനുഭവത്താലാനെ ഓർക്കണതായ ഔ്വാഹു ദിക്കൃകൾ അവനിൽ നിന്നുണ്ടാവണം ആ ഓർമ്മ വരുമ്പോൾ അത് കാരണമായി അവനിൽ നിന്ന് സ്വാലിഹാവുന്നതായ അമലുകൾ ഉണ്ടാവണം അങ്ങനെ അവഹുസുബ ആ ദിക്രു ഔവാഹുസുബ് ആ അനുഭവത്താലാനെ സംബന്ധിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടാക്കി തീർക്കുക സ്വാലിഹായ അമരുകളെ പെരു വർദ്ധിപ്പിക്കുക അങ്ങനെ മാത്രമേ ഈ കറനെ അതിനെ തേച്ച് അതിനെ മായ്ച്ചു കളയാൻ സാധ്യമാവുകയുള്ളൂ അതുകൊണ്ട് അതിനുപകരിക്കണതായ പ്രധാനപ്പെട്ടതായ ചില ദിക്കറുകളിൽപ്പെട്ട ദിക്കറ് തന്നെയാണ് ഈ മജീസു എന്ന പേരിൽ ഇന്നറിയപ്പെടുന്ന പഴയ കാലത്ത് നമ്മൾ ചെറിയ ബദിരൈത്ത് എന്ന പേരിൽ പറഞ്ഞിരുന്ന ഈ ബദിരിങ്ങൾക്കുള്ള അസ്ബാഹുകളെ കൊണ്ടുള്ള തപസ്സലും അതിനെ പാടി പറയലൊക്കെ അപ്പം ഇതുപോലുള്ളതായ ദിക്കറുകൾ ആ ദിഖുകൾ എന്താവുക അത് പിന്നെ അതിന് ഖസീറു അസീല വിശുദ്ധ കുറു പ്രഖ്യാപനാണ് രണ്ട് ജാതി ധിക്കറുണ്ട് ഉപാധി ഉള്ള തിക്കറുണ്ട് ഉപ്പാധി ഇല്ലാത്ത ദിക്കരുണ്ട് ഉപാധിയുള്ള തിക്കറായിരിക്കും ഇന്ന സമയത്ത് പറഞ്ഞോ ഇത്തരം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞാൽ അത് ഉപ്പാധിയുള്ള തിക്കറുകളാണ് വീട്ടിൽ കടക്കുമ്പോൾ ഇന്നത് പറഞ്ഞോ എന്ന് പറഞ്ഞാൽ അത് ഉപ്പാധിയുള്ള തിക്കറുകളാണ് അത് വീട്ടിൽ കടക്കുമ്പോളേ പറയേണ്ടത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞോ എന്ന് പറഞ്ഞാൽ അത് ഉപ്പാധിയുള്ള തിക്കറാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയണം നിക്കാരത്തിൻ്റെ ദേശം ഉന്നതി ചെല്ലിക്കോ എന്ന് പറഞ്ഞാൽ അത് ഉപാധിയുള്ള തിക്കറ അത് നിക്കാരത്തിൻ്റെ ദേശത്ത് ചെല്ലണ്ട തിക്കറ അത് ഇത്ര എണ്ണം ചെല്ലിക്കോ എന്ന് പറഞ്ഞാൽ അത് ഉപാധിയുള്ള തിക്കറികളാണ് നീ ഉറങ്ങുമ്പോൾ ഉന്നതി എല്ലിക്കോ എന്ന് പറഞ്ഞാൽ അത് ഉപാധിയുള്ള തിക്രുകളാണ് അത് ഉറങ്ങുമ്പോഴാണ് ചെല്ലേണ്ടത് ഉറങ്ങി എണിക്കുമ്പോൾ ഉന്നതി എല്ലിക്കോ എന്ന് പറഞ്ഞാൽ അത് ഉപാധിയുള്ള തിക്കറ ഉറങ്ങി എണിക്കുമ്പോഴാണ് ചെല്ലേണ്ടത് നീ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഉന്നതിക്കൃചല്ലിക്കോ എന്ന് പറഞ്ഞാൽ അത് ആ സമയത്താണ് ചെല്ലേണ്ടത് നീ കക്കൂസ് കടക്കുമ്പോൾ ഉന്നതി എല്ലിക്കോ അത് ആ സമയത്താണ് ചെല്ലേണ്ടത് പ്രക്കൂസം നിറങ്ങുമ്പോൾ നദി എല്ലിക്കോ ആ പ്രവർത്തി കഴിഞ്ഞതിൻ്റെ ശേഷം നദി നദിയെല്ലിക്കോ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഉപാധികളുള്ള തിക്കറുകളാണ് ഉപാധി ഇല്ലാത്ത ദിക്കറുകളുണ്ട് ആ രണ്ട് ജാതി ദിക്കുകളിലേക്കാണ് വിശുദ്ധ ഖുർആാന്റെ ഈ വാക്ക് സൂചിപ്പിക്കുന്നത് കസീറ ധാരാളം പറഞ്ഞോ അതിന് പ്രത്യേകമാവുന്ന നിശ്ചയി പറയാൻ പറ്റാത്തതായ ചില സ്ഥലങ്ങളുണ്ട് ആ സ്ഥലങ്ങളല്ലാത്തോടൊന്നൊക്കെ പറയാ എത്രയും പറയാം എത്ര എണ്ണും പറയാ അതിന് കുഴപ്പമില്ലാ ഉപാധി ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഉപാധികളെ പരിഗണിച്ചുകൊണ്ടും പറയണം അപ്പോൾ ഉള്ള ധിക്കറിനിയും ഉപാധി ഇല്ലാത്ത ദിക്കറിനികളൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക അങ്ങനെ ദിക്കൃറുകളെ വർദ്ധിപ്പിച്ചുകൊണ്ടിട്ട് ഹൃദയത്തിൽ വന്നു ചേരുന്നതായ ഈ കറകൾ ആ കറകളെ നീക്കിക്കളഞ്ഞ് ഒരു വിശുദ്ധമാവുന്നതായ ഒരു ഹൃദയമായും കൊണ്ട് മാറ്റി ആ ഹൃദയത്തിലുള്ള ഈമാൻ പ്രകാശിക്കപ്പെടുന്നതായ ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കാം അതിന് പറ്റേണ്ടതായ ഓരോ മാർഗ്ഗങ്ങളാണ് സമസ്ത കേരള ജമീയത്തുല്മയും അതിൻ്റെ കീഘടകങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് അതിൽപ്പെട്ട പെട്ട ഒന്നാണത് ഈ സുന്നൂർ എന്ന് പറയുന്നത് സമസ്ത കേരള ജമീയത്തുല്ല്മൻ്റെ കീഘടകമാവുന്ന സുന്നീ വൺ ആഹ്വാനം അനുസരിച്ച് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തപ്പെടുന്നു അങ്ങനെ സമസ്ത കേരള ജമീയത്തുള്ളമ എന്ന ഈ മഹത്താവുന്നതായ പ്രസ്ഥാനം അതിവിടെ നിലകൊള്ളുന്നത് അതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസം അതിലേക്ക് വിധത്ത് കടന്നുകൂടാൻ പാടില്ല മുസ്ലിം ഉമ്മത്തിലേക്കുള്ളതായ അവരുടെ പ്രവർത്തനം അവരുടെ കർമ്മങ്ങൾ അതിലേക്ക് വിദേത്തുകൾ കടന്നുകൂടാൻ പാടില്ല മുസ്ലിം ഉമ്മത്തിൻ്റെ ആചാരം ആ ആചാരത്തിന് എന്താവണം ഇവിടെ നിലനിർത്തണം ആ ആചാരങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ആചാരങ്ങളെ ഇല്ലാതെയാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് ആ ആചാരങ്ങൾ ഇവിടെ ഒയാമന്നാൾ വരെ നിലനിൽക്കണം ഇതൊക്കെ വിശ്വരി ഉസലമാ തങ്ങളുടെ കാലഘട്ടത്തിൽ ഹിംസ്വൽ അല്ലാ വഴിയു വസ്ലം മാത്തങ്ങൾ ചെയ്തുകൊണ്ടിട്ട് അല്ലെങ്കിൽ ചെയ്തതിനെ അംഗീ മറ്റുള്ളവർ ചെയ്തതിനെ അംഗീകരിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ ഹിംസ്വൽ അല്ലാ വഴിയു വസ്ലം പറഞ്ഞു കൊടുത്തുകൊണ്ടിട്ടും ഇവിടെ നടന്നു പോകുന്നതായ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളൊക്കെയാണ് ഇത് മഹാന്മാരാവുന്നതായ സ്വഹാബത്ത് സഹാബത്ത് അവരെ ഈശ്യന്മാർ മുഖേന അവരെ ഈശ്യന്മാർ മുഖേന അവരെ ഈശ്യന്മാർ മുഖേന മഹാന്മാരാകുന്ന നമ്മൾക്കുള്ള അസാധിതത് വരെ തമ്മളിലേക്ക് കൈമാറ്റം ചെയ്തതായ നമ്മൾക്കുള്ളതായ പിതാക്കന്മാർ നമ്മളെ പിതാക്കന്മാർ അവർ വിശു വിശുദ്ധന്മാരായിരുന്നു അവർ മുസ്ലിങ്ങളായിരുന്നു ഈ വിശുദ്ധന്മാരല്ലാത്ത പിതാക്കന്മാരെ സംബന്ധിച്ചാണ് അന്നത്തെ മുസ്ലിങ്ങൾക്കുള്ള പിതാക്കന്മാരെ സംബന്ധിച്ചാണ് അവർ അവരെ പിതാക്കന്മാർ അവർ ബഹുദൈവാരാധകരായിരുന്നു ആ പിതാക്കന്മാർക്കുള്ള മാർഗത്തിലേ ഞങ്ങൾ സഞ്ചരിക്കുള്ളൂ അതിനെ വിട്ട് സഞ്ചരിക്കില്ല എന്ന് പറഞ്ഞു അപ്പോഴാണ് വിശുദ്ധ കുർആാൻ ചോദിച്ചത് നിങ്ങൾ നിങ്ങളുടെ പൂർവീകരാവുന്ന പിതാക്കന്മാർ ആ പിതാക്കന്മാരെയാണോ നിങ്ങൾ പിമ്പറ്റണത് എന്ന് നമ്മൾ പിൻപറ്റണത് വിശുദ്ധന്മാരാവുന്ന പിതാക്കന്മാരെയാണ് കാരണം റസൂൾ സുലി വസ്ലമ്മ തങ്ങളുടെ ബി കൂടി ഈ ഷിർഖിനെ അന്ന് വിശ്വ അല്ലാ വലിയ തങ്ങൾ ഇവിടെ ഉണ്ടാക്കി അതിനെ നീക്കി അങ്ങനെ അന്നുള്ളത് അന്നത്തെ ജനങ്ങൾ മുഴുവനും സുസ്വല വലിയ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു അതിൻ്റെ പരമ്പര പരമ്പരയിൽ നിന്ന് വരുന്നതായ ആളുകളാണ് നമ്മളും നമ്മളെ വാപ്പന്മാരും ഒക്കെ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിശുദ്ധമായ ദീൻ ആ ദീനിൻ്റെ ഈ സംസ്കാരം അതിൻ്റെ ഈ അനുഷ്ഠാനം അതിൻ്റെ ഈ വിശ്വാസം അതിൻ്റെ കർമ്മങ്ങളൊക്കെ അത് വളരെ വളരെ ആലോ വളരെയധികം സൂക്ഷിച്ച് സംരക്ഷിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നതാണ് മഹാന്മാരും അതിവിടെ നിലനിൽക്കണം അതിൻ്റെ സംരക്ഷണം അതാണ് സമസ്ത കേരള ജമീയത്തുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ സമസ്ത കേരള ജമീയത്തുള്ളമയുടെ പോഷക സംഘടനകളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് എസ് കെ എസ് എഫ് കണ്ടില്ലേ ഈ എസ് കെ എസ് എഫ് സമസ്ത കേരള ജമീയത്തുള്ളമേൻ്റെ ഒരു പോഷക സംഘടന ആ എസ് കെ എസ് എഫിൻ്റെ മക്കൾ നമുക്കിവിടെ ഉണ്ടാക്കി വിശുദ്ധമാവുന്ന ഈ ആശയങ്ങളും ആദർശങ്ങളൊക്കെ നിലനിർത്താൻ ഈ ആചാരങ്ങളൊക്കെ നിലനിർത്താനും വേണ്ടിയാണ് അവരും പ്രവർത്തിക്കുന്നത് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണത് ആ വിശുദ്ധമായ ഈ ആചാരം ഈ ദിക്കൃകൾ ഇതൊക്കെ ഇവിടെ നിലനിർത്തുക അപ്പം അതുകൊണ്ട് സമസ്ത സംസ്തകയുള്ള ജമീയത്തുലന്മയുടെ ഈ വിശുദ്ധമായ ആശയങ്ങൾ ആദർശങ്ങൾ അതിൻ്റെ വിശ്വാസങ്ങൾ അതിൻ്റെ കർമ്മങ്ങൾ അതിൻ്റെ ആചാരങ്ങൾ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് ഈ വിശുദ്ധമാവുന്നതായ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ ഇതിനെ പ്രവർത്തിക്കാനും ഇതിനെ സംരക്ഷിക്കാനും ഇവിടെ കൂടിയതായ ഓരോരുത്തരും സന്നദ്ധരാവണമെന്നും അവർക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും ഓരോരുത്തരോടും പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് അവഹു സുബഹാനുഭവത്തായ ഈ സദസ്സരവ്വാഹു കബൂൾ ചെയ്യട്ടെ ഇതിനു വേണ്ടി ഈ സ്ഥലം നൽകിയതായ ആളുകൾ അവർക്കൊക്കെ അവ്വാഹു സുബഹാനുഭവത്തായ ഖൈറും ബർക്കത്ത് ചോദിച്ചു കൊടുക്കട്ടെ